പാട്ടിൻ താളങ്ങൾ. ഹലോ ഗായ്സ്, അപ്പം ഇന്ന് സെപ്റ്റംബർ പതിനാലാണ്, ഉത്രാടമാണ്. നമ്മൾ അത്തപ്പൂക്കളമൊക്കെ ഇട്ടു. അപ്പം ഇനി നമ്മൾ എന്താണ് ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ, തിരുവോണം സെലിബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ കുറച്ച് തിരക്കുകളിലാണ്. അപ്പോൾ ഇന്ന് ഇവിടെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് രാത്രി അത്തം ഇടണം. നാളെ നമ്മൾ പായസം വയ്ക്കും. എല്ലാവരും വന്നിട്ടൊരു സെലിബ്രേഷനാണ്. അപ്പോൾ ആ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ. ഹലോ ഹലോ, അപ്പോൾ നമ്മൾ എന്താണ് നിറയെ പൂവുണ്ട്. ഇനി ഈ പൂവെല്ലാം ഇറുത്തിട്ട് നമുക്ക് ഡിസൈൻ വരയ്ക്കണം. ഇതെല്ലാം ഇറുക്കുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ അല്ല, ഇതെല്ലാം ഇറുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഓണമൊക്കെ ഏതുവരെയായി? ഞങ്ങളത് ആദ്യം ജമന്തി ഉണ്ട്, വാടാമുല്ലയുണ്ട്, പിന്നെ ഇത് ഈ വെള്ളപ്പൂവുണ്ട്, പിന്നെ കുറച്ച് റോസസ് ഉണ്ട്. നമുക്ക് ആക്ച്വലി ഡിസൈൻ ഒന്നും വലിയ പിടുത്തമില്ല, വരയ്ക്കാൻ അറിയുന്ന ആരുമില്ല. അമ്മയ്ക്കറിയാം. അപ്പൊ അമ്മ വരയ്ക്കുന്നതാണ് ഡിസൈൻ.
ആടായിരുന്നു പ്ലീസ്.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. അപ്പൊ ഇവന്റെ സ്കൂളിൽ ഓണാഘോഷമൊക്കെ കഴിഞ്ഞു. നമ്മളത് ഇപ്പൊ ഇവിടെ അപ്പൊ നമ്മള് ഇനി എന്താണ് അത്തം ഇടാൻ പോവാണ്. അത്തം ഇടാനുള്ള എല്ലാ സെറ്റപ്പുകളും ചെയ്യാൻ പോവാന്ന്. അപ്പൊ നമുക്ക് അത്തം ഇടണം. ബൈ.
അങ്ങനെ ഫൈനലി നമ്മുടെ അത്തം ദേ റെഡി ആയി കഴിഞ്ഞു. അപ്പം ഇനി അടുത്ത ദിവസം കാണാം. ഹലോ, അപ്പം ഇന്ന് സെപ്റ്റംബർ പതിനഞ്ചാണ്, തിരുവോണ ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റു, ആ ഡ്രസ്സൊക്കെ ചെയ്തു, സാരിയാണ് എടുത്തത്. പിന്നെ ഞാനും അമ്മയും കൂടെ ദേ കോവിലിൽ പോകുന്ന സീനാണ്.
നമ്മളിത് കോവിലേക്ക് പോവാണ്. ഞാനും അമ്മയും കൂടെയാണ് പോകുന്നത്.
രാവിലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കോവിലിലേക്ക് പോവാണ്. കോവിലിൽ നല്ല അടിപൊളി ഒരു അത്തപ്പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ ഇതാണ്, നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, കുറേ ആളുകളുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങൾ ഇന്നലെ ഡിസൈൻ ചെയ്ത ഞങ്ങളുടെ അത്തപ്പൂക്കളം കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. രാവിലെ രാവിലെ കുറച്ച് മഴ പെയ്തിരുന്നു. പിന്നെ ഞാൻ വീടൊക്കെ ഒന്ന് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തു.
ആർക്ക് പിടിക്കാമല്ലേ?
ഉം, പിന്നെ ഞാൻ സാരി ഉടുത്തത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസാണിത്.
ഓക്കെ,
ഇത് പുളിശ്ശേരി, ആ, സാമ്പാർ, രസം, അവിയൽ, തോരൻ, അച്ചാറ്, പുളിശ്ശേരി, അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിഷസ് ഉണ്ടായിരുന്നു. പിന്നെ പലതരത്തിലുള്ള അച്ചാറുകളുണ്ടായിരുന്നു. ഞങ്ങൾ കടലപ്പായസമാണ് കേട്ടോ വെച്ചത്. പിന്നെ ഇത് കഴിക്കാൻ വേണ്ടി ഇല വേണമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഇല, വാഴയില പറിച്ചുകൊണ്ട് വരുന്ന സീനാണ്. അത് കഴിഞ്ഞ് ദേ കടലപ്പായസം ഇളക്കുന്ന, പിന്നെ പപ്പടം നമ്മുടെ മെസ്റ്റാണ്. അങ്ങനെ പപ്പടം പൊരിച്ചു.
ഇങ്ങനെ
പിന്നെ ദേ ഞാനും അമ്മയും കൂടെ ദേ ഒരു ഡാൻസൊക്കെ കളിച്ചു. നമ്മുടെ കേരനിരകൾ പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസൊക്കെ കളിച്ചു. പിന്നെ ദേ ഫുഡൊക്കെ വിളമ്പുന്നൊരു സീനാണ്. ചേച്ചിയാണ് ഞങ്ങളുടെ കുടുംബത്തിലെ ഫുഡൊക്കെ മെയിനായിട്ട് വിളമ്പുന്നത്.
ഹാപ്പി ഓണം പറ.
അപ്പം ദേ ഫുഡൊക്കെ വിളമ്പുന്ന
മാമാര് ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അമ്മ ഹാപ്പി ഓണം.
എല്ലാവർക്കും വിളമ്പി കൊടുത്തതിന് ശേഷം പിന്നെ അമ്മയും ചേച്ചിയും കൂടെ ഒരുമിച്ചാണ് കേട്ടോ ഫുഡ് കഴിക്കാനിരുന്നത്.
അമ്മ ഇങ്ങോട്ട്.
അത് കഴിഞ്ഞ് ദേ ഇത് മാമിയാണ്.
അപ്പൊ ഇത് എന്റെ മാമിയാണ്. മാമി ഹാപ്പി ഓണം പറയൂ. പറയാ, ഹാപ്പി ഓണം പറഞ്ഞു.
എങ്ങനെ എങ്ങനെ? ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഇതിലെ പരിപ്പ് പപ്പട.
രാത്രി അങ്ങനെ ഉറിയടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഓണ പ്രോഗ്രാം ദേ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.